ഇപ്പോ എല്ലാര്ക്കും ഈ സിനിമകളൊക്കെ ഇഷ്ടമാണ് ഞങ്ങൾക്ക് കാണാനിപ്പുറത്ത് ഇഷ്ടമുള്ള അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാവും ഒരു പരിധി വരെ സിനിമ ആയിരിക്കും ഞാൻ ഓൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൽ ജഗതമ്മ സെവൻ ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞ സിനിമ ഞാൻ പിന്നെ നമ്മുടെ ഈ പടത്തിന്റെ ഇടയ്ക്ക് അത് കൊണ്ടുവരെന്ന് വിചാരിച്ചാണ് എനിക്ക് പേഴ്സണലി രണ്ട് ക്യാരക്ടേഴ്സും ചെയ്യുന്ന ഇഷ്ടമാണ് പക്ഷേ എന്നെ കുറച്ച് സമയത്തേക്കെങ്കിലും ആ ഷോട്ട് ഞാൻ അറിയാതെ എൻ്റെ ഡയറക്ടർക്ക് വിധേയപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഷോട്ടുകളായതുകൊണ്ട് ഇത് രണ്ടും എന്നെ എഫക്റ്റ് ചെയ്യും അപ്പോ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇമോഷണലായിട്ടുള്ള സിനിമകൾ കഴിയുന്നതും മാറ്റി നിർത്തുന്നത് എനിക്ക് പക്ഷേ എന്താ എനിക്കൊന്നും മാത്രമല്ല എല്ലാ ആക്ടേഴ്സിനും ഫ്രഷാക്കുന്നത് ഇപ്പം പറഞ്ഞ പോലത്തെ ക്യാരക്ടേഴ്സാണ് ഇത് ഇഷ്ടമാണ് ചെയ്യാൻ ഇഷ്ടമാണ് പക്ഷെ ഫീമെയിൽ കോമഡി എന്ന് പറയുന്നത് എഴുതാനിപ്പോൾ എത്ര ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല പണ്ടതിനുള്ള ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു താല്പര്യമുള്ളൂ പക്ഷെ ഇപ്പം അതിനുള്ള ആൾക്കാർ കുറഞ്ഞിട്ടാണോ അതോ എന്തുകൊണ്ടാണോന്ന് എനിക്കറിയില്ല ഞാൻ വിചാരിക്കും ഇപ്പോഴത്തെ നടികൾക്ക് കഴിവുള്ളവരുണ്ട് അവരെ ഒന്നും ഒന്നുമിച്ച് ഞാനൊക്കെ ചെയ്തിട്ടുള്ള ഇടത്തിൽ എന്തുകൊണ്ടാണ് അവരെ ട്രൈ ചെയ്യാത്തത് ഞാൻ ആലോചിക്കും എന്താ അറിയത്തില്ല പക്ഷേ ഡിസൈൻ ഉണ്ടല്ലോ നമ്മൾ ആ വെള്ളം നമ്മള് എനിക്കൊരു ഫ്ലൈറ്റ് പിടിക്കാറുണ്ട് നാല് മണിയായി സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ല ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങേണ്ടതുണ്ട് അതുകൊണ്ട് പ്ലീസ് കണ്ടിന്യൂ കോൺവെർസേഷൻ വിത്ത് പക്ഷെ എല്ലാവരും വന്നതിൽ സന്തോഷം ഇതിൻ്റെ ജാൻവരി രണ്ട് അല്ല ജൂലൈ രണ്ടാം തീയതി ജൂൺ രണ്ടാം തീയതി മുതൽ നമ്മൾ തുടങ്ങിയത് അതിൻ്റെ പ്രൊമോഷൻസ് അന്ന് മുതൽ